ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഈ ക്ലാസ്സിൽ കയറിയിട്ടുള്ള എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഗുരുവിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്ന കൃതി പത്ത് സ്തോ ശ്ലോകങ്ങളടങ്ങുന്ന ശിവസ്തോത്രമായ ഇന്ദ്രിയ വൈരാഗ്യത്തെക്കുറിച്ച് കുറേ ക്ലാസ്സുകളായി നാം പഠിച്ചു വരികയാണ്, ചർച്ച ചെയ്ത് വരികയാണ്. ഈ വിശകലനത്തിന് ആ പത്ത് പദ്യങ്ങളുടെയും ഏതാണ്ട് സാമാന്യ അർത്ഥം നാം ഇതിനോടകം പരിഗണിച്ചു കഴിഞ്ഞു. ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കഠോപനിഷത്തിലെ രഥരൂപകം നാം പരിഗണനയ്ക്കെടുത്തു. ഇന്ദ്രിയ വൈരാഗ്യം എന്ന് പറയുന്ന, അതായത് വേദാന്തശാസ്ത്രം പറയുന്ന ദമം ഒരു സുപ്രധാനമായ സാധനാഘട്ടമായതുകൊണ്ട് അതേക്കുറിച്ച് എല്ലാ പ്രാമാണിക ഗ്രന്ഥങ്ങളിലും പരാമർശങ്ങളുണ്ട്. അതിൻ്റെ പ്രാധാന്യത്തിന് ഊന്നൽ നൽകുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ കഠോപനിഷത്തിനെ ആശ്രയിച്ചത്. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ ഇത് സംബന്ധിച്ചുള്ളൊരു പ്രധാന പരാമർശത്തെക്കുറിച്ച് കൂടി നിങ്ങളെ ഒന്ന് ധരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയെല്ലാം ഉണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടാ ഉണ്ടാകാൻ വേണ്ടിയാണിത് പറയുന്നത്. ഇവിടെ പറയുന്നു, ഭഗവത്ഗീത പറയുന്നു, ധ്യായതേ വിഷയാൻ പുംസ സംഗസ്തേഷു പചായതേ സംഗാത് സഞ്ജായതേ കാമ കാമാത് ക്രോധാഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമാത് വിധിവിഭ്രമാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സംസ്കൃതമായതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ സാമാന്യ അർത്ഥം ഞാൻ അങ്ങോട്ട് പറയാം. അത് കൂടെ കേട്ടിട്ട് സംസ്കൃതം അറിയാൻ വയ്യാത്തവരാണ് ഭൂരിപക്ഷമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഞാനും സംസ്കൃതം പഠിച്ചിട്ടില്ല ആധികാരികമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ധ്യായതേ വിഷയാൻ പുംസ, വിഷ ഇന്ദ്രിയ വിഷയ സംബന്ധമായ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ഒരുവൻ, തൽപരനായിരിക്കുന്ന ഒരുവൻ, സംഗസ്തേഷു പജായതേ, അവന് ഇന്ദ്രിയങ്ങളിങ്ങനെ നിരന്തരം കൊണ്ടുവന്ന് മനസ്സിനെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന, മനസ്സിനെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയങ്ങളിൽ പലതിലും തൽപരനായി മാറുന്നു. സംഘം ജനിക്കുന്നു, താല്പര്യമുണ്ടാകുന്നു, അതിനോട് അതിനോട് ഒട്ടല തോന്നുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ ഉണ്ട്, നിലവിലുണ്ട്. അപ്പം ധ്യായതേ വിഷയാൻ പുംസ സംഗസ്തേഷു പജായതേ സംഗാത് സഞ്ജായതേ കാമ. അങ്ങനെ സംഘം തോന്നുമ്പോൾ, വിഷയങ്ങളിൽ സംഘം തോന്നുന്ന ഒരുവന് സംഗാത് സഞ്ജായതേ കാമ, അതിന് പലതിനോടും കാമം തോന്നും. കാമമെന്ന് പറഞ്ഞാൽ കാമവികാരമല്ല, അതിനെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ജനിക്കും. അതിൽ ചിലതിനെയെല്ലാം സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ജനിക്കും. അങ്ങനെ വരുമ്പോൾ കാമാത് ക്രോധാഭിജായതേ. എല്ലാ കാമങ്ങളും, ഒരു നൂറ് കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കിടന്ന് കളിക്കുകയാണ്. അതിൽ പത്തെണ്ണേ നേടാൻ പറ്റുന്നുള്ളൂ, ബാക്കി തൊണ്ണൂറെണ്ണം പറ്റാതെ വരും. അതാണ് സാധാരണ കാര്യം, അതൊരു സാധാരണ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ എനിക്ക് മനസ്സിന് വളരെ ഇഷ്ടപ്പെട്ട ചിലത് സാധിക്കാതെ വരുമ്പോൾ എനിക്ക് ദേഷ്യം, അതായത് ക്രോധം ഉണ്ടാവും, ക്രുദ്ധനാവും. അങ്ങനെ ക്രുദ്ധനാകുന്ന ഒരുത്തൻ പിന്നെന്ത് സംഭവിക്കും? ക്രോധാത് ഭവതി സമ്മോഹ. ക്രോധം ജനിക്കുമ്പോൾ, അതായത് ആദ്യം സംഘം തോന്നി, അത് കാമമായി, കാമം ക്രോധത്തിന് വഴി തുറന്നു, കാമവും ക്രോധവും കൂടി വന്നപ്പോഴത് സമ്മോഹമായിട്ട് മാറി. ഏത് തരത്തിലും നേടിയെടുക്കണം, എന്ത് വന്നാലും തിരക്കേടില്ല, ഞാനിതിൻ്റെ പിന്നാലെ പോകുന്നുള്ളൊരവസ്ഥ വന്നു. അപ്പം അങ്ങനെയുള്ള ഒരാളിന് എന്ത് സംഭവിക്കും? സമ്മോഹാത് സ്മൃതി വിഭ്രമ. സ്മൃതി വിഭ്രമം ഉണ്ടാകും. അതായത് പരിസരബോധം എല്ലാം നഷ്ടപ്പെടും. എന്ത് വന്നാലും തിരക്കേടില്ല, ഭവിഷ്യത്ത് എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഇതിൻ്റെ പിന്നാലെ പോയിരിക്കും എന്നുള്ള ഒരു like a bull in the china shop എന്ന് പറയും. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വരും. അങ്ങനെ സം അപ്പം സമൂഹം സമൂഹ സ്മൃതി വിഭ്രമം വരുമ്പോൾ സ്മൃതി വിഭ്രമ സ്മൃതി വിഭ്രമാ ബുദ്ധിനാശോ, അത് ബുദ്ധിനാശത്തിൻ്റെ അടയാളമാണ്. അതായത് അവൻ്റെ ബുദ്ധി കെട്ടിരിക്കുന്നു, അവൻ ചിലതിലിങ്ങനെ അന്ധമായി വീണ് കിടക്കുകയാണ്, അവൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും മനസ്സും കൂടി ചേർന്നിട്ട് ബുദ്ധിയെ കെടുത്തിയിരിക്കുകയാണ്. ബുദ്ധിനാശം സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ബുദ്ധിനാശം സംഭവിച്ചതിൻ്റെ പരിണത ഫലമെന്താണ്? അവൻ ബുദ്ധിനാശാത് പ്രണശ്യതി, പ്രാണനാശം സംഭവിച്ചവനായി തീരി പോലെ സംഭവിച്ചതുപോലായി തീരും അവൻ. ആ നിലയിലെത്തും. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ആൾ മാറും എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. ധ്യായതേ വിഷയാൻ പുംസ സംഗസ്തേഷു പജായതേ സംഗാ സഞ്ജായതേ കാമ കാമാത് ക്രോധാഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമാത് സ്മൃതിവിഭ്രമാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇങ്ങനെ ഇത് പറഞ്ഞു വയ്ക്കുമ്പോഴും നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഉപനിഷത്തുക്കളായാലും ഭഗവത്ഗീതയായാലും ബ്രഹ്മസൂത്രമായാലും പ്രസ്ഥാനത്രയത്തിലെ ഏത് ഗ്രന്ഥം നിങ്ങളെടുത്താലും എല്ലാത്തിലും വേദാന്തശാസ്ത്രത്തിലെ ഒരു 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 സുപ്രധാന വിഷയമായിട്ടാണ് ഇന്ദ്രിയ വൈരാഗ്യത്തെ കൈകാര്യം ചെയ്യുന്നത്. അതേക്കുറിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്ത് വന്നതെന്നും കൂടി നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് പറയുമ്പോൾ ഈ ഭഗവത്ഗീതയിലും കഠോപനിഷത്തിലും ഒക്കെ പറഞ്ഞു വെച്ച അതുപോലെ തന്നെ നമ്മളിതുവരെ ചർച്ച ചെയ്ത ഈ വിഷയം ഇന്ദ്രിയ വൈരാഗ്യം, ഇത് സംബന്ധിച്ച് ഒരു കീർത്തനത്തിൻ്റെ ഏതാനും ലൈൻ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
നയന പങ്കജകൃത ചുഴിയിൽ കഥയറിയാതെ രമിക്കേ മോഹതരംഗങ്ങൾ അലയടിച്ചുയർന്നു മോഹഭംഗം പണം വിരിക്കേ ജീവിതം ദുസ്സഹമായി. സുഖദുഃഖങ്ങളും സ്വർഗവും നരകവും മനുഷ്യ മനസ്സിൻ്റെ സൃഷ്ടി, മനുഷ്യ മനോ വൈകൃതങ്ങൾ. മോഹമഹാർണവ മോചനമാർഗം ശ്രീ ഗുരുവരപദ ശരണം ശിവഗിരിനാഥൻ തൻ ശരണം, ശിവഗിരിനാഥൻ തൻ ശരണം. കീർത്തനം നിങ്ങൾ ശ്രമിച്ചു. ഈ കീർത്തനത്തിൽ പറയുന്നതും മറ്റൊന്നല്ല, നയന പഞ്ചകകൃത ചുഴിയിൽ. നയന പഞ്ചകമെന്ന് പറഞ്ഞാൽ പഞ്ചകം അഞ്ച്, നയനാദി അഞ്ച് ഇന്ദ്രിയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുദേവൻ മറ്റൊരു കൃതിയിൽ പറയുന്നില്ലേ, കിളികളെ അഞ്ചും അരിഞ്ഞ് കീഴ്മറിക്കും എന്ന് പറയുക. കിളികളെ അഞ്ചും അരിഞ്ഞ് കീഴ്മറിക്കണമെന്ന് പറയുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ചിനെയും എയ്തു വീഴ്ത്തണമെന്നാണ്. അതായത് നയന പഞ്ചകമെന്ന് പറഞ്ഞാൽ നയനാദി അഞ്ചിന്ദ്രിയങ്ങൾ. ഈ നയനാദി അഞ്ചിന്ദ്രിയങ്ങൾ നമുക്ക് നിയന്ത്രണാധീനമാക്കണം. നയന പഞ്ചക കൃതചുഴിയിൽ ഈ നയനാദി അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾ അഥവാ ജ്ഞാനേന്ദ്രിയങ്ങൾ സൃഷ്ടിക്കുന്ന ചുഴിയിൽ അവ ചുഴി സൃഷ്ടിക്കുമെന്ന് പറയുക. അതായത് കഠോപനിഷത്തിലെ രഥരൂപകത്തിലും ധ്യായതേ വിഷയാൻ പുംസ എന്ന് തുടങ്ങുന്ന ഭഗവത്ഗീതയിലെ പദ്യത്തിലുമൊക്കെ പറഞ്ഞു വെച്ചത് ഇതേ കാര്യം തന്നെയാണ്. നയന പഞ്ചക കൃത ചുഴി, ഈ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലുള്ള ഇൻട്രാക്ഷൻ്റെ ഫലമായി മനസ്സിനെ ഭ്രമിപ്പിച്ച്, മനസ്സ് ബുദ്ധിയെ ഭ്രമിപ്പിക്കുകയാണ്. അങ്ങനെ ഉള്ള ഈ ഇന്ദ്രിയ വിഷയ മനസ്സിൻ സമുച്ചയത്തിൽ നിന്ന് ഉണ്ടാകുന്ന ചുഴികൾ, ചുഴി എന്ന് പറഞ്ഞാൽ വേൾപൂൾ ഇല്ലേ?
ജലാശയത്തിലുണ്ടാകുന്ന വലിയ വാ വാട്ടർ കറണ്ടാണത്. അത് പലപ്പോഴും അപകടകാരിയാണ്. അപ്പോൾ അതിൽ കഥയറിയാതെ രമിക്ക്, നയനപഞ്ചക കൃത ചുഴിയിൽ കഥയറിയാതെ രമിക്ക്. കഥയറിയാതെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാക്കാതെ അതിലെന്തോ രസമുണ്ടെന്ന് കരുതി അത് വീണ് കിടക്കുകയാണ്. അത് ജീവനെ തന്നെ അപഹരിക്കാൻ തക്ക ശേഷിയുള്ള ഒരു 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 കുഴപ്പം പിടിച്ച കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കാതെ കഥയറിയാതെ അതിൽ രമിക്ക് എന്ത് സംഭവിക്കും? മോഹതരംഗങ്ങൾ, ഈ ഈ നയനവഞ്ചകങ്ങൾ, ഇന്ദ്രിയ ഇന്ദ്രിയജന്യമായ ഇന്ദ്രിയ വിഷയജന്യമായ ഈ ഈ ചുഴിയിൽ വീണ് കഥയറിയാതെ കിടക്കുന്ന ഒരാൾ, ആ ആളിൻ്റെ ഉള്ളത്തിൽ മനസ്സിലിങ്ങനെ മോഹതരംഗങ്ങൾ അലയടിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഇതെല്ലാം അതും വേണം ഇതും വേണം, അതോട് സംഘം തോന്നുന്നു, അതോട് താല്പര്യം തോന്നുന്നു, നേടിയെടുക്കണം, ക്രോധം വരുന്നു, സം മോഹം സമ്മോഹമാകുന്നു. ഈ നിലയിലെല്ലാം കിടന്ന് അലയടിച്ചുയരുമ്പോൾ എല്ലാം ഒന്നും നേടിയെടുക്കാൻ ഈ ജീവിതത്തിൽ സാധ്യമല്ല. നൂറ് കാര്യത്തിൽ താല്പര്യം തോന്നിയാൽ അതിൽ പത്തെണ്ണം നേടിയെടുക്കാനായെങ്കിലായി, തൊണ്ണൂറെണ്ണം നടക്കാത്ത കാര്യങ്ങളാണ്, സാധ്യമല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ ഓടുമ്പോഴെന്ത് പറ്റും? പലതും നമുക്ക് താല്പര്യം കൂടുതലുള്ള പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്കത് മോഹഭംഗമായിട്ട് മാറും. മോഹഭംഗമുണ്ടാകുമ്പോഴെന്ത് സംഭവിക്കും? മോഹഭംഗം ഇവിടെ കവി പറയുകയാണ്, പണം വിടർത്തി ആടും. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പണം വിടർത്തി സർപ്പത്തെ പോലെ വന്ന് നിൽക്കും മോഹഭംഗം. അതുവരെ പലതിൻ്റെയും പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന ആളിൻ്റെ മുമ്പിൽ മോഹഭംഗം സർപ്പത്തെ പോലെ പണം വിടർത്തി വന്ന് നിൽക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ജീവിതം ദുസ്സഹമായി. നയന പഞ്ചകൃത ചുഴിയിൽ കഥയറിയാതെ രമിക്കേ മോഹതരംഗങ്ങൾ അലയടിച്ചുയർന്നു മോഹഭംഗം പണം വിടർക്കേ ജീവിതം ദുസ്സഹമായി. ജീവിതം ദുസ്സഹമായി മാറുകയാണ്. അപ്പോൾ എന്ത് പറ്റും? അതേക്കുറിച്ച് പിന്നെ കവി ചില ജീവിത യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ. സുഖദുഃഖങ്ങളും സുഖദുഃഖങ്ങളും സ്വർഗവും നരകവും മനുഷ്യ മനസ്സിൻ്റെ സൃഷ്ടി.
മനുഷ്യ മനോ വൈകൃതങ്ങൾ. ഈ സുഖവും ദുഃഖവും സ്വർഗവും നരകവും എല്ലാം, സുഖത്തിൻ്റെ വിളനിലമാണല്ലോ സ്വർഗം, ദുഃഖത്തിൻ്റെ വിളനിലമാണ് നരകമെന്ന് നാം കരുതുന്നു. അങ്ങനെ ഈ സുഖവും ദുഃഖവും സ്വർഗവും നരകവും എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പിന്നാലെ ഓടുന്ന കാര്യങ്ങളെല്ലാം മനുഷ്യ മനസ്സിൻ്റെ ഭാവനാ സൃഷ്ടി മാത്രമാണ്, ഉള്ളതല്ല, യഥാർത്ഥമല്ല, ഭാവനാ സൃഷ്ടങ്ങളാണെന്ന് ഇവിടെ കവി പറയുകയാണ്. അത് മനുഷ്യ മനോവൈകൃതങ്ങളാണ്. അതിൽ നിന്നുള്ള മോചനം എന്താണെന്ന് കവി ഇവിടെ പറയുന്നുണ്ട് ഈ കീർത്തനത്തിൽ. മോഹമഹാർണവ മോചനമാർഗം ശ്രീ ഗുരുവപദ ശരണം ശിവഗിരിനാഥൻ തൻ ചരണം. ഈ മോഹമഹാർണവത്തിൽ നിന്ന്, ഈ നരകക്കടലിൽ നിന്ന് ജീവിതം ദുസ്സഹമായ അവസ്ഥയിൽ വന്നെത്തുന്ന ഒരാളിന് രക്ഷപ്പെടാൻ ഈ മനുഷ്യ വൈകൃതങ്ങളായ സുഖദുഃഖങ്ങളെക്കുറിച്ചുള്ള ഭാവനകളും സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുമൊക്കെ മാറിയിട്ട് സ്വച്ഛത കൈവരിക്കാൻ, മനസമാധാനം കൈവരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? ഈ മോഹമഹാർണവത്തിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി എന്താണ്? സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദങ്ങളിൽ അർപ്പിത മനസ്സോടുകൂടി കൽപ്പിച്ച പോലെ വരുമെന്ന് നിനച്ച് കണ്ടിട്ട് കണ്ടിട്ട് അർപ്പിച്ച് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ള ഒരു മെസ്സേജ്. ഇത്രയും പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ മറ്റൊരു കൃതി, ശ്രീനാരായണ ഗുരുദേവ കൃതിയിലെ ഒരു പദ്യത്തിലേക്ക് ക്ഷണിക്കും. അതിതാണ്: ലക്ഷം ധനിക്ക് ദശലക്ഷത്തിലാശ ദശലക്ഷം ലഭിച്ചളവിലോ, ലക്ഷം ശതം നിയുതലക്ഷം സഹസ്രശതലക്ഷം ദുരാശകളിമേ, അക്ഷങ്ങൾ നമ്മുടെ ശിക്ഷയ്ക്കധീനനുത ലക്ഷം ദക്ഷം മനസ്സ വിഷയം, ലക്ഷം ദുരാശ ഇതു രക്ഷപ്പെടും പളനി ഭിക്ഷപ്രഭോ കരുണയാ. ലക്ഷം തനിക്ക് ദശലക്ഷത്തിലാശ ദശലക്ഷം ലഭിച്ചളവിലോ. ലക്ഷത്തിൽ ധനവ ലക്ഷത്തിൻ്റെ തലത്തിൽ ധനവാനായിരിക്കുന്ന ഒരാളിന് ദശലക്ഷമാകാനാണ് ആശ. ദശലക്ഷം ലഭിച്ചളവിലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ ദശലക്ഷമാക്കാൻ കഴിഞ്ഞാൽ പിന്നെ എന്താണ് ലക്ഷ്യം? അത് ശതലക്ഷമാക്കണം. ലക്ഷം, ശതം, നിയുതലക്ഷം, സഹസ്രശതലക്ഷം, അങ്ങനെയുള്ള ലക്ഷം ദുരാശകളിമേ, അങ്ങനെയുള്ള അനന്തമായ ആശകൾ, ആശകളുടെ ഒരു വേലിയേറ്റം. ഇവിടെ പറഞ്ഞില്ലേ, ആശകളിങ്ങനെ നിരാശയായി മാറുന്ന ഒരു സന്ദർഭം വരെയുള്ള ആശകളുടെ ഒരു ഘോഷയാത്ര തന്നെ തിരകളായിട്ടിങ്ങനെ അടിച്ചുയരുമെന്ന് പറയുകയാണ്. അങ്ങനെ അടിച്ചുയരുന്ന ഒരു ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അക്ഷങ്ങൾ നമ്മുടെ ശിക്ഷയ്ക്ക് അധീനത ദക്ഷം മനസ്സ് വിഷയം. അങ്ങനെ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നത്, അവയെ നമ്മളൊന്ന് ഒന്ന് നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ ഭഗവാനെ നിൻ്റെ അനുഗ്രഹം വേണം. ഫളനി ഭിക്ഷപ്രഭോ കരുണയാ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. ഇവിടെ പറയുകയാണ്, ലക്ഷം കിട്ടുന്നവന് പത്ത് ലക്ഷത്തിന് ആഗ്രഹം, പത്ത് ലക്ഷം കിട്ടിക്കഴിയുമ്പോൾ അത് നൂറ് ലക്ഷമാകണം, നൂറായിരം ലക്ഷമാകണമെന്ന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്. ആശകൾക്ക് യാതൊരു അന്ത്യവുമില്ലാത്ത ഒരവസ്ഥ. ഇത് തന്നെയാണ് കഠോപനിഷത്തിലെയും ഭഗവത്ഗീതയിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഭവിഷ്യത്തുക്കളെക്കുറിച്ച് നാം ഇവിടെ സൂചിപ്പിച്ചത്. ഇത് സംബന്ധിച്ച് വളരെ പ്രസിദ്ധമായ ഒരു മലയാള മലയാള സിനിമാ ഗാനമുണ്ട് പഴയത്. അതേക്കുറിച്ചും കൂടെ, അത് എവർഗ്രീൻ ഗാനമാണ്, അതേക്കുറിച്ചും കൂടെ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. അതിതാണ്: പത്തു ലഭിച്ചായിൽ നൂറിനു മോഹം, നൂറിനൊരായിരം ആകാൻ മോഹം, ആയിരമോ പതിനായിരമാകണം, ആശയ്ക്കുലകതിലളവുണ്ടാമോ, ഈശ്വര ചിന്ത ഇതൊന്നേ മനുജന് ശാശ്വതമീ ഉലകിൽ. പത്തു ലഭിച്ചായിൽ നൂറിനു മോഹം, ലക്ഷം ധനിക്ക് ദശലക്ഷത്തിലാശ. പത്തു ലഭിച്ചായിൽ നൂറിനു മോഹം, നൂറിനെ ആയിരം ആക്കാൻ മോഹം, ആയിരമോ പതിനായിരമാകണം, ആശയ്ക്കുലകതിലളവുണ്ടാമോ, ഈശ്വര ചിന്ത ഇതൊന്നേ മനുജന് ശാശ്വതമീ ഉലകിൽ. അതായത് വിശാഖഷഷ്ടി എന്നുള്ള കൃതിയിൽ ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുന്ന പതിനൊന്നാമത്തെ പദ്യം, ലക്ഷം ധനിക്ക് ദശലക്ഷത്തിലാശ, ദശലക്ഷം ലഭിച്ചളവിലോ ലക്ഷം ശതം നിയുതലക്ഷം സഹസ്രശതലക്ഷം ദുരാശകളിമേ എന്ന് പറയുന്നതും, പത്തു ലഭിച്ചായെങ്കിൽ നൂറിന് മോഹം, നൂറിനെ ആയിരമാക്കാൻ മോഹമെന്ന് പറയുന്നതുമൊക്കെ ഒരേ കാര്യമാണ്. ഈ അനിയന്ത്രിതമായ മോഹത്തിന്റെ വലയത്തിലേക്ക് ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ചേർന്ന് നമ്മുടെ മനസ്സിനെ ഒരു ദൂഷിത വലയത്തിലാക്കുമ്പോൾ മനസ്സ് അതിൽ ഭ്രമിച്ച് നമ്മുടെ ബുദ്ധിയെ കളങ്കിതമാക്കുമ്പോൾ, ബുദ്ധിയെ ഭ്രമിപ്പിക്കുമ്പോൾ നാം ചെന്ന് ചാടുന്നത് വലിയ ദുരന്തത്തിലേക്കാണെന്നും അതിൽ നിന്നെല്ലാമുള്ള മോചന മാർഗം എന്താണെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു ഇന്ദ്രിയ വൈരാഗ്യത്തിൽ പറയുന്നതും സാക്ഷാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിത മനസ്സോടുകൂടി ഇന്ദ്രിയ നിയന്ത്രണം, ഇന്ദ്രിയ വൈരാഗ്യം നേടിയെടുക്കുന്നതിന് എന്നെ പ്രാപ്തനാക്കണേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്ദ്രിയ വൈരാഗ്യം നേടിയെടുക്കുന്നതിന് ഭഗവാന്റെ കാരുണ്യം കൂടിയേ തീരൂ എന്നുള്ള ഉറച്ച മനസ്സോടുകൂടി അർപ്പിത മനസ്സായി മാനസനായിട്ട് അതിന് ശ്രമിക്കുന്ന ഒരാളിന് ഇന്ദ്രിയ വൈരാഗ്യം ഒരളവിലല്ലെങ്കിൽ മറ്റൊരളവിൽ നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നേടുമ്പോൾ മാത്രമേ നമ്മൾ ഈ മോഹമഹാർണവത്തിൻ്റെ തിരച്ചുഴിയിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. അതിനുള്ളൊരു മാർഗമാണ്, അതിന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയായിരുന്നു ഇന്ദ്രിയ വൈരാഗ്യം നാം ഇപ്പോൾ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് എല്ലാ വേദാന്ത ഗ്രന്ഥങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ഭഗവാന്റെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ കൽപ്പിച്ച പോലെ വരുമെന്ന് നനച്ചു കണ്ടിട്ട് അർപ്പിത മനസ്സോടുകൂടി നിങ്ങൾ ജീവിക്കുമെങ്കിൽ ഈ ഇത് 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 ദുഃഖസാഗരമല്ല, ഇത് നരകക്കടലല്ല, ജീവിതം സന്തോഷപൂർണമായിരിക്കും എന്ന് ഉറപ്പുള്ള കാര്യമാണ്. അതിന് നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇന്ദ്രിയ വൈരാഗ്യത്തെക്കുറിച്ച്, ഗുരുദേവൻ്റെ രചനയായ ഇന്ദ്രിയ വൈരാഗ്യത്തെക്കുറിച്ച് ഈ പത്ത് പദ്യങ്ങളടങ്ങുന്ന ശിവസ്തോത്രത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ പര്യവസാനിക്കുന്നു. എന്നെ ഇതുവരെ ഈ ദിവസങ്ങളിലെല്ലാം കേട്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ആത്മമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സത്സംഗം സത് ഓം ഓൺലൈൻ ഗ്രൂപ്പിൻ്റെ അഡ്മി അഡ്മിനുകൾക്കും ഒക്കെ എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.